നിസ്കരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ കൂലിയുണ്ട്. നിസ്കാരം കഴിഞ്ഞ് ഉടൻ തന്നെ എഴുന്നേറ്റ് പോകുന്നവരാണോ നിങ്ങൾ? എങ്കിൽ വലിയ നഷ്ടവും നിങ്ങൾക്കുണ്ട്. നിസ്കാരത്തിന് ശേഷം ശ്രദ്ധിക്കേണ്ട സുപ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. നമസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ സാധാരണ ദിക്റുകൾ പറയാറുണ്ട്. ഈ ദിക്റുകൾ പറഞ്ഞാൽ എന്താണ് പ്രതിഫലം? ഏതൊക്കെ ദിക്റുകളാണ് നമ്മൾ നിസ്കാരത്തിന് ശേഷം നിത്യമായി ചൊല്ലേണ്ടത്? നമുക്കൊന്ന് കേൾക്കാം. മറ്റ് നമസ്കാരങ്ങളെ അപേക്ഷിച്ച് മഗ്‌രിബ് നമസ്കാരത്തിനും സുബ്ഹി നമസ്കാരത്തിനും ശേഷം രണ്ട് സ്പെഷ്യലായിട്ടുള്ള ദിക്റുകൾ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ ദിക്റ്? എത്ര പ്രാവശ്യമാണ് ആ ദിക്റുകൾ പറയേണ്ടത്? നമ്മുടെ വീഡിയോ കണ്ടിട്ട് പല ആളുകളും ഒരുപക്ഷെ ചോദിച്ചേക്കാം, ഉസ്താദെ നിസ്കരിക്കുന്നതിന് ഇത്ര വലിയ പ്രയാസമില്ല, ഈ നിസ്കാരത്തിന് ശേഷമുള്ള ഈ ദിക്റുകൾ ചൊല്ലാൻ എത്രയോ വലിയ പ്രയാസമാണ്, എത്രയോ വലിയ കഷ്ടമാണ്, എത്രയോ സമയമെടുക്കും. ഒരു സമയമെടുക്കില്ല, ഒരു സമയമെടുക്കില്ല. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാവുന്ന നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദിക്റുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അവസാനം വരെ കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈമാനും ഇസ്തിഖാമത്തും ഹിദായത്തും വർദ്ധിപ്പിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ആരെല്ലാം ദുആ വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ടോ അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുമാറാവട്ടെ. വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു തആല മാറ്റുകയും സുഖവും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെല്ലാവരും 5 വഖത്ത് നിസ്കരിക്കുന്നവരാണ്. ഫർദ് നിസ്കാരങ്ങൾക്ക് മുന്നേയും ശേഷവും സുന്നത്തും നിസ്കരിക്കുന്നവരാണ്. ഈ നിസ്കാരങ്ങൾക്ക് ശേഷമാണ് ദുആക്ക് ഏറ്റവും കൂടുതൽ ഇജാബത്ത് ഉള്ളതെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പല ആളുകളും പരാതി പറയും, ഉസ്താദെ ഞങ്ങളൊക്കെ ഒരുപാട് ദുആ ചെയ്യുന്നുണ്ട്, പക്ഷേ ദുആയൊന്നും സ്വീകരിക്കുന്നില്ല. ദുആ നമ്മൾ വെറുതെ ചെയ്താൽ പോരാ, അതിൻ്റേതായ സമയത്ത് അതിൻ്റെ മര്യാദകൾ അനുസരിച്ച് ചെയ്യുമ്പോഴാണ് ദുആക്ക് അല്ലാഹു തആല ഉത്തരം നൽകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി വന്ന് ചോദിച്ചു, നബിയെ, ഞാൻ ഏറ്റവും കൂടുതൽ ദുആ ചെയ്യേണ്ടത് ഏത് സമയത്താണ്? ആ സമയം അള്ളാഹിൻ്റെ റസൂല് രണ്ട് മറുപടിയാണ് പറഞ്ഞത്. ഒന്ന്, ജനങ്ങളെല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നീ എഴുന്നേറ്റ് രണ്ടരക്കാലത്ത് നമസ്കരിച്ചതിന് ശേഷം നീ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി നിന്റെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ പറഞ്ഞാൽ അള്ളാഹു നിന്റെ എല്ലാ ദുആയും സ്വീകരിക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇവിടെ മഹാന്മാർ വിശദീകരിക്കുന്നു, ആ രണ്ടരക്കാലത്ത് നിസ്കാരവും ആ സമയവും അത് തഹജ്ജുദാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു സന്ദർഭം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അത് എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും ദുആ ചെയ്യലാണ്.
ഇവിടെ എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും ദുആ ചെയ്യലാണ് എന്ന ഈ ഹദീസിൻ്റെ ആശയത്തിൽ മഹാന്മാർ പറയുന്നു, നിസ്കാരങ്ങൾക്ക് ശേഷം സുന്നത്തായ വാരിദായ ദിക്റുകൾ പറഞ്ഞതിന് ശേഷമുള്ള ദുആയാണ്. നിസ്കാരം കഴിഞ്ഞ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, അള്ളാഹുവെ പടച്ചവനെ എന്ന് പറഞ്ഞ് അതല്ല, അങ്ങനെ ദുആ ചെയ്യലല്ല. നിസ്കാരം സലാം വീട്ടിയതിന് ശേഷം കുറച്ച് ദിക്റുകൾ പറയാനുണ്ട്, കുറച്ച് അദ്കാറുകളുണ്ട്. ആ അദ്കാറുകൾ കൂടിപ്പോയ ഒരു 5 മിനിറ്റ്. ഇന്ന് നമ്മുടെ പള്ളിയിൽ നോക്കിയാൽ, പള്ളികൾ എല്ലാം എടുത്തു പരിശോധിച്ചാൽ ഒരുപാട് പള്ളികളിൽ നമുക്ക് കാണുമ്പോൾ വിഷമം തോന്നും. അതായത് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയ ഉടൻ തന്നെ ആളുകൾ എഴുന്നേറ്റ് പോവുകയാണ്. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കത് സാരമില്ല എന്ന് വെക്കാം. ട്രെയിൻ മിസ്സാവും, പെട്ടെന്ന് പോയില്ലെങ്കിൽ വീട്ടിൽ പോകാൻ പറ്റൂല. അല്ലെങ്കിൽ കടയിൽ ആരുമില്ല, കസ്റ്റമറുകളെല്ലാം ഒരുപാട് പേരിങ്ങനെ വന്ന് വന്ന് നിൽക്കുകയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യമായ ചില കാര്യങ്ങൾ എന്ന് വെച്ച് ഈ അത്യാവശ്യമായ ചില കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഈ ദിക്റുകൾ ഉപേക്ഷിക്കണമെന്നല്ല. നമുക്ക് പോകുന്ന വഴി അത് പറയാം. നമുക്ക് പോകുന്ന കടയിലേക്ക് പോകുന്ന സമയത്ത് ആ ദിക്റുകൾ പറഞ്ഞു പോവാം, അല്ലെങ്കിൽ ട്രെയിനിലിരുന്നും നമുക്ക് ആ ദിക്റുകൾ പറയാം. ഇവിടെ ഒരു കാരണവുമില്ലാതെ നിസ്കാരം കഴിയുമ്പോൾ തന്നെ എഴുന്നേറ്റ് പള്ളിയിൽ നിന്ന് ഓടുകയാണ്. ഓടി പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേറെ പണിയൊന്നുമില്ല, അവിടെ ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കും. അങ്ങനെ ചില ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ അള്ളാഹുവിൻ്റെ റസൂല് ഭയങ്കരമായ നിലയിൽ നബിതങ്ങൾ വാണിംഗ് നൽകിയിട്ടുണ്ട്, താക്കീത് നൽകിയിട്ടുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ല. നിസ്കാരം കഴിഞ്ഞ് അവിടെ ഒന്ന് ഇരിക്കണം, അവിടെ ഇരുന്നിട്ട് കുറച്ച് ദിക്റുകൾ പറയാനുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതാണ് പരിശോധിക്കുന്നത്. നിസ്കാരങ്ങൾക്ക് ശേഷം സുന്നത്തായിട്ടുള്ള ദിക്റുകൾ ഏതെല്ലാമാണ്? ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ അറിയാവുന്നതാണെങ്കിലും ഇങ്ങനെ ഒരു ക്ലാസ്സിലൂടെ കേൾക്കുമ്പോൾ ആ അറിയാവുന്ന കാര്യം ഒന്ന് നമുക്ക് ചെയ്യുവാനുള്ള ഒരു ആവേശമുണ്ടാകും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർക്കും ഉപ്പമാർക്കും ഈ കാര്യങ്ങൾ ഒന്നുകൂടി ഉണർത്തിത്തരുന്നത്. ആദ്യമായി സലാം വീട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ, അത് ഫർള് നിസ്കാരമാവട്ടെ സുന്നത്ത് നിസ്കാരമാവട്ടെ, പറയേണ്ടത് അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് 3 പ്രാവശ്യം. ഒന്നുകിൽ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാം, അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അങ്ങനെ പറയണം. ഒന്നുകിൽ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാം, അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയാം, 3 പ്രാവശ്യം. അപ്പോൾ ചോദിക്കും, ഉസ്താദ് 3 പ്രാവശ്യത്തിൽ കൂടുതലാക്കാവോ? ആക്കുന്നതിനെ കൊണ്ട് തടസ്സമില്ല. എല്ലാ കാര്യത്തിനും ഓരോരോ എണ്ണങ്ങൾ മഹാന്മാരെ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അവരൊക്കെ വെറുതെ പറയുന്നതല്ല. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരു കാര്യം ഓവറാക്കി ചെയ്യരുത്, ഒരു കാര്യം തീരെ കുറച്ച് കളയരുത്. എല്ലാത്തിനും ഒരു മധ്യ നിലപാട്. ഇവിടെ നബിതങ്ങൾ പറഞ്ഞത് 3 ഇസ്തിഗ്ഫാർ പറയാൻ, അതുകൊണ്ട് നമ്മൾ 3 പറയുന്നു.
ഇനി ഒരുപാട് ആക്കണമെങ്കിൽ ആക്കാം, പക്ഷെ ഇവിടത്തെ മര്യാദ എന്ന് പറഞ്ഞാൽ 3 പ്രാവശ്യം മനസ്സറിഞ്ഞ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് സുന്നത്ത് നിസ്കാരമാണെങ്കിലും ഫർദ് നിസ്കാരമാണെങ്കിലും പറയുക. എന്തിനാണ് ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ഉടനെ തന്നെ പറയുന്നത്? ഇവിടെ മഹാന്മാർ പറയുന്നു, നിസ്കാരത്തിന് ശേഷം ഉടൻ തന്നെ ഇസ്തിഗ്ഫാർ 3 പ്രാവശ്യം പറയുന്നത് നമ്മുടെ നമസ്കാരത്തിൽ വന്നു പോയിട്ടുള്ള അശ്രദ്ധകളുണ്ട്. നമ്മൾ കൈ കെട്ടിയാൽ പിന്നെ നിസ്കാരത്തിൽ മാത്രം നമുക്ക് ശ്രദ്ധിക്കാൻ അങ്ങനെയൊക്കെ നമ്മുടെ കാലത്ത് ഒരുപക്ഷെ പറ്റിക്കൊള്ളണമെന്നില്ല, പല ചിന്തകളും വരാം. അപ്പം അതുകൊണ്ട് ആ ചിന്തകൾ വന്നുപോയി, റബ്ബേ എനിക്ക് നീ പൊരുത്തപ്പെട്ട് നൽകണേ, അതാണ് ആ ഇസ്തിഗ്ഫാർ പറയാനുള്ള കാരണം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകൾ ഈ നിസ്കാരം കൊണ്ട് എനിക്ക് നീ വിട്ടുപുറത്ത് മാപ്പ് നൽകണേ എന്നുമാവാം ഈ ഇസ്തിഗ്ഫാറിൻ്റെ അർത്ഥമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇസ്തിഗ്ഫാർ പറയലാണ്. രണ്ടാമത്തെ കാര്യം, മഗ്രിബ് നമസ്കാരത്തിന് ശേഷവും സുബ്ഹി നമസ്കാരത്തിന് ശേഷവും നമ്മൾ സലാം വീട്ടിക്കഴിഞ്ഞാൽ 3 പ്രാവശ്യം ഇസ്തിഗ്ഫാർ പറയണം. അതെല്ലാ നിസ്കാരത്തിലും. ഇവിടെ സ്പെഷ്യലായി മഗ്രിബിനും അതുപോലെ സുബ്ഹിക്കും ശേഷം 10 പ്രാവശ്യം എന്ത് പറയണം? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ഒരു ദിക്ർ ഒന്നുകൂടി പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ദിക്ർ 10 പ്രാവശ്യം. ഏത് നിസ്കാരത്തിന്? മഗ്രിബ് നിസ്കാരത്തിന് ശേഷവും സുബ്ഹി നമസ്കാരത്തിന് ശേഷവും നമ്മൾ സലാം വീട്ടിയിട്ട് അങ്ങനെ തന്നെ ഇരിക്കണമെന്ന്, കാലനക്കരുത് എന്നാണ്. അതൊരു സുന്നത്താണ്. ഇനി കാലിങ്ങനെ മരവിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ കാടിങ്ങനെ പെടഞ്ഞിരിക്കുകയാണ്, അപ്പോഴൊക്കെ നമുക്ക് നേരെ ഇരിക്കാം, കുഴപ്പമൊന്നുമില്ല. അതായത് മറ്റ് ചിന്തകളിലേക്കൊന്നും പോവാതെ സലാം വീട്ടിക്കഴിഞ്ഞ് ഇസ്തിഗ്ഫാർ പറഞ്ഞ് മഗ്രിബ് നിസ്കാരത്തിന് ശേഷവും സുബ്ഹി നമസ്കാരത്തിന് ശേഷവും 10 പ്രാവശ്യം ഈ ദിക്ർ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, അള്ളാഹു തആല അവനിക്ക് 10 നന്മകൾ എഴുതും, 10 തിന്മകൾ അവനിൽ നിന്നും മായ്ച്ചു കളയും, 10 ദറജകൾ അള്ളാഹു തആല ഉയർത്തും, അതുപോലെ പിശാചിൻ്റെ കെണിവലയിൽ നിന്നും അള്ളാഹു അവനെ സംരക്ഷിക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മൂന്നാമത്തെ കാര്യം, ഒന്നും രണ്ടും പറഞ്ഞു, ഇനി മൂന്നാമത്തേത്, ഇതുപോലെ തന്നെ മഗ്രിബ് നമസ്കാരത്തിന് ശേഷവും സുബ്ഹി നമസ്കാരത്തിന് ശേഷവും ഒരു ദിക്ർ കൂടി നമുക്ക് പറയാനുണ്ട് സ്പെഷ്യലായിട്ട്. ഇത് മറ്റ് നിസ്കാരങ്ങൾക്ക് ശേഷമില്ല, സുന്നത്തില്ല, ഇനി പറയണമെങ്കിൽ പറയാം, കുഴപ്പമില്ല. അപ്പോൾ മഗ്രിബ് നിസ്കാരത്തിന് ശേഷവും സുബ്ഹി നമസ്കാരത്തിന് ശേഷവും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് അത് 10 പ്രാവശ്യം പറഞ്ഞതിന് ശേഷം 7 പ്രാവശ്യം എന്ത് പറയണം? അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അജിർനീ മിനന്നാർ, അല്ലെങ്കിൽ അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. രണ്ട് രൂപത്തിലും പറയാം. എത്ര പ്രാവശ്യം? 7 പ്രാവശ്യം പറയണം. ഇത് മഗ്രിബിനും സുബഹിക്കും സ്പെഷ്യലായിട്ടുള്ള 2 ദിക്റുകളാണ്. അപ്പോൾ ഒന്നാമത് ഇസ്തിഗ്ഫാർ, പിന്നെ അതിൻ്റെ ഇടയിൽ മഗ്രിബിനും അതുപോലെ സുബഹിക്കും 2 ദിക്റ് സ്പെഷ്യലായിട്ടുണ്ട്, അത് പറഞ്ഞു. ഇനി നാലാമതായി ശ്രദ്ധിക്കേണ്ടത്, എല്ലാ നിസ്കാരത്തിന് ശേഷവും കോമണായി പറയേണ്ടത് ഒന്ന് ഇസ്തിഗ്ഫാറാണ്. രണ്ടാമതായി കോമണായി പറയേണ്ട കാര്യം അല്ലാഹുമ്മ അന്തസ്സലാം വമിൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ അന്തസ്സലാം വമിൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുവേ, നിന്നിൽ നിന്നാണ് സമാധാനം, അള്ളാഹുവേ നീയാണ് സമാധാനം ഞങ്ങൾക്ക് രക്ഷ നൽകുന്നത്, ഞങ്ങൾക്ക് സമാധാനം നൽകുന്നത്, കരുണ നൽകുന്നത് റബ്ബേ നീയാകുന്നു എന്ന അർത്ഥം വരുന്ന ആ ഒരു ദിക്ർ നമ്മൾ പറയുക. അതൊരു പ്രാവശ്യം പറഞ്ഞാൽ മതി. അത് കഴിഞ്ഞ് അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ട, അഞ്ചാമതായി നമ്മൾ പറയേണ്ടത് അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. ഇത് കോമൺ ആയി പറഞ്ഞതാണ്. ഇതല്ലാതെ ഇതിൻ്റെ കൂടെ അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതി ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖലൈത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ് അങ്ങനെയും പറയാം. ഇവിടെ നമ്മൾ പറയുന്നത് അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. ഇതൊരു പ്രാവശ്യം പറയണം. അഞ്ചാമതായി എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുവേ, നീ തടഞ്ഞതിനെ തരാൻ ആർക്കും പറ്റില്ല, നീ തന്നതിനെ തടയാനും ആർക്കും പറ്റില്ല. അതുപോലെ അള്ളാഹുവേ, ഈ ദുന്യാവിലെ പണവും ഈ ദുന്യാവിലെ അധികാരവും ഒന്നും അല്ല, നിന്റെ അധികാരവും നിന്റെ അടുക്കലുള്ള എല്ലാ കാര്യവുമാണ് ഞങ്ങൾക്ക് ഏറ്റവും ഗുണം ചെയ്യുന്നത്. ഇതാണ് ആ ഒരു ദിക്റിൻ്റെ മൊത്തത്തിലെ അർത്ഥം. ഇതാണ് അഞ്ചാമതായി ചെയ്യേണ്ടത്. ഇനി ആറാമതായി എല്ലാ ഫർളായ എല്ലാ സുന്നത്തായ നിസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തുൽ കുർസി നമ്മൾ പാരായണം ചെയ്യണം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ആയത്തുൽ കുർസി അതിൻ്റെ അർത്ഥവും താഴെ കൊടുക്കുന്നുണ്ട്. പറ്റുന്നവർ ആ അർത്ഥം കൂടി വായിച്ചാൽ വലിയ ഉപകാരമാണ്. അർത്ഥമറിഞ്ഞ് നമ്മൾ എല്ലാ കാര്യവും പറയാൻ ശ്രമിച്ചാൽ നമുക്ക് വലിയ ഇഖ്ലാസ് ഉണ്ടാകുമെന്നാണ്. അപ്പോൾ ആയത്തുൽ കുർസി ഓതണം. ആയത്തുൽ കുർസി നിസ്കാരങ്ങൾക്ക് ശേഷം ഓതുന്ന മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം സ്വർഗമാണ്. എങ്ങനെ? അവനൊന്നും മരിച്ചാൽ മതി, നേരെ സ്വർഗത്തിൽ പോകുമെന്നാണ്. അത്ര വലിയ പ്രതിഫലമാണ്. അവൻ്റെയും സ്വർഗത്തിൻ്റെയും ഇടയിൽ ഒരേ ഒരു മറ എന്ത്? മരണം മാത്രം. ഇനി ഏഴാമതായി ചെയ്യേണ്ടത് സുബ്ഹാനല്ലാ 33, അൽഹംദുലില്ലാ 33, അല്ലാഹു അക്ബർ 33 പ്രാവശ്യം. അപ്പോൾ 99ആയി. 100 തികക്കാൻ നമ്മൾ ആദ്യം പറഞ്ഞൊരു ദിക്റുണ്ടല്ലോ, മഗ്രിബിന് ശേഷം സ്പെഷ്യലായി പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുകൂടെ പറഞ്ഞ് 100ആക്കി പൂർത്തിയാക്കുക. അതുപോലെ ഇനി എട്ടാമതായി ശ്രദ്ധിക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് 10 പ്രാവശ്യം ദിക്ർ പറയുക. ഇത് സാധാരണ പള്ളികളിൽ, എല്ലാ പള്ളികളിലും ഇത് ഉണ്ട്. അതുകൊണ്ട് പുരുഷന്മാരൊക്കെ ഇത് ചെയ്യും. എൻ്റെ ഉമ്മമാരാണ് ഇത് ഏറ്റവും പിറകിൽ നിൽക്കുന്നത്. കാരണം നിസ്കാരം കഴിയുമ്പോൾ അവിടെ ചെല്ലാനില്ല, ചിലപ്പോൾ മീൻകറി അടുപ്പത്തു നിന്ന് വേകുന്നുണ്ടാകും, അല്ലെങ്കിൽ ചോറ് അല്ലെങ്കിൽ അരി കഴുകി വെച്ചിട്ടുണ്ട്, അടുപ്പത്തേക്ക് ഇട്ടിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ഓട്ടത്തിൽ ഈ ദിക്റും സ്വലാത്തൊക്കെ മറന്നുപോയി, എന്താ ആയത്തുക്കുറിശി പോലും ഓതാതെ അസ്തഗ്ഫിറുല്ലാഹ് പോലും പറയാതെ നിസ്കാരം കഴിഞ്ഞ് ഉടൻ തന്നെ പായമടക്കിയിട്ട് പോകുന്ന ഒരു അവസരമുണ്ടാവരുത്. അതുകൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഇത് പറഞ്ഞ് നിസ്കാരപ്പായിലിരുന്ന് പറയാൻ പറ്റുന്നവർക്ക് അങ്ങനെ പറയാം. ഇല്ലെങ്കിൽ നിങ്ങൾ നിസ്കാരം കഴിഞ്ഞ് എന്തെങ്കിലും അത്യാവശ്യമുണ്ട് എങ്കിൽ പോകുന്ന വഴിക്ക് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഈ ദിക്റുകളും സ്വലാത്തുകളൊക്കെ പറയേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ പറഞ്ഞത് വളരെ ലളിതമായ രൂപമാണ്. ഇതല്ലാതെ നിസ്കാരങ്ങൾക്ക് ശേഷം സൂറത്തു ശറഹ് അലം നശ്റഹ് ഓതുന്ന ഉമ്മമാരുണ്ട്. അതുപോലെ ഒരു ഫാത്തിഹയും 3 ഖുൽ ഹുവല്ലാഹു അഹദും ഒരു പ്രാവശ്യം സൂറത്തുൽ ഫലക്കും ഒരു പ്രാവശ്യം സൂറത്ത് നാസും ഓതുന്ന ഉമ്മമാരുണ്ട്. അങ്ങനെ പല പല ദിക്റുകളും പല പല സ്വലാത്തുകൾ, സ്വലാത്ത് 10 പ്രാവശ്യം ഓതുന്ന ഉമ്മമാരും ഉപ്പമാരൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ അദ്കാറുകൾ അതോടുകൂടി കൊണ്ടുപോവുക. അതിലൂടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ദിക്റുകൾ ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. ഇതൊക്കെ കേൾക്കുമ്പോൾ പല ആളുകളും ചിന്തിക്കും, അല്ലോ ഉസ്താദ്, ഇത് നിസ്കാരത്തെക്കാൾ വലിയ പാടാണല്ലോ, നിസ്കാരം ഇത്ര ദൈർഘ്യമില്ലല്ലോ, ഈ ദിക്റുകളും സ്വലാത്തുകളും ഈ തസ്ബീഹൊക്കെ ഒരുപാടുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ടാവും. ഇത് വെറും ഒരു 5 മിനിറ്റത്തേക്ക്, 5 മിനിറ്റ് പോലും ഒരുപക്ഷെ വേണ്ടി വരില്ല. കാരണം ഞാനിതിങ്ങനെ വിശദീകരിച്ച് പറഞ്ഞതുകൊണ്ടാണ് നമുക്ക് ഇത്രയും സമയമെടുത്തത്. ഇപ്പം നിസ്കാരം കഴിഞ്ഞ് അസ്തഗ്ഫിറുല്ലാഹ് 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 കഴിഞ്ഞു. പിന്നെയോ അല്ലാഹുമ്മ അന്തസ്സലാം മിങ്കസ്സലാം ഇലൈക റജുസ്സലാം ഹൈന റബ്ബനാ ബിസ്സലാം, അങ്ങനെ നമുക്ക് അറിയാവുന്ന സലാം. പിന്നെ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് അല്ലെങ്കിൽ സുബഹി നിസ്കാരം കഴിഞ്ഞാണെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു അലാ കുല്ലി ഷൈഇൻ ഖദീർ. പിന്നെ അതൊരു 10 പ്രാവശ്യം അല്ലാഹുമ്മ അജിർനി മിനന്നാർ അല്ലാഹുമ്മ അജിർനി മിനന്നാർ അല്ലാഹുമ്മ അജിർനി. അത് മഗ്രിബിനും സുബഹിക്കുള്ളൂ. ഈ മഗ്രിബിനും സുബഹിക്കെന്ന് പറഞ്ഞാൽ നമുക്ക് സാവകാശം അവിടെ ഇരുന്ന് ചെല്ലാൻ പറ്റിയ ചില ടൈമുകളായിരിക്കാം. പിന്നെ ആയത്തുൽ കുർസി, അതൊക്കെ നമുക്ക് അവിടെ തന്നെ ഇരുന്ന് ചെല്ലണമെന്നില്ല. ഇനി തിരക്കില്ലാത്തവർക്ക് ഇതൊക്കെ അവിടെ നിന്ന് ചെല്ലിയാൽ ഒരു 5 മിനിറ്റ് മതി. തിരക്കുള്ള ആളുകൾക്കും ഇതൊക്കെ ചെല്ലാൻ ഒരു 4 മിനിറ്റ് 3 മിനിറ്റുള്ളിൽ ഇതൊക്കെ തീർക്കാൻ പറ്റും. പക്ഷെ ചെല്ലുന്ന സമയത്ത് വെറുതെ പപ്പ എന്ന് പറഞ്ഞത് അങ്ങനെ ചെല്ലരുത്, ഒരു ചപ്ലാച്ചിയാക്കി ചൊല്ലിക്കളയരുത്.
ഈ ചെല്ലുന്നത് കൂലി കിട്ടണം, ആ ഒരു രൂപത്തിൽ നമുക്ക് ചെല്ലണം. പിന്നെ സുബ്ഹാനല്ലാഹ് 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 അൽഹംദുലില്ലാഹ്. ഏതായാലും നമ്മൾ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിസ്കരിക്കുന്നവരാണെങ്കിൽ ഇതൊക്കെ പള്ളിയിലുണ്ടാകും. അപ്പോൾ ഒരു 5 മിനിറ്റ് ഒരു ക്ഷമിച്ചവിടെ ഇരുന്ന്, അല്ലെങ്കിൽ ഒരു 6 മിനിറ്റ് കൂടിപ്പോയി ഒരു 6 മിനിറ്റ് അവിടെ ക്ഷമിച്ച് ഇരുന്നിട്ട് ഇതൊക്കെ ചൊല്ലിയിട്ട് പിന്നെ സുന്നത്ത് നിസ്കരിച്ചിട്ട് പോയാൽ അതൊരു റാഹത്താണ്. അത് അങ്ങനെ നിങ്ങൾ ചെയ്തു നോക്ക്. അതല്ലാതെ നിങ്ങൾ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കുകയെ. നിസ്കാരം കഴിഞ്ഞ് ഉടൻ തന്നെ പുറത്തേക്കിറങ്ങി ഒന്ന് പോയി നോക്ക്. നിസ്കാരം കഴിഞ്ഞ് ഈ ദിക്റും ദുആയൊക്കെ കഴിഞ്ഞൊന്ന് പുറത്തേക്ക് ഇറങ്ങി, രണ്ടും നമ്മൾ എന്താ വ്യത്യാസമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ അനുഭവിച്ച് അറിയുക. എൻ്റെ ഉമ്മമാർ നിസ്കാരം കഴിഞ്ഞ് പായൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് പെട്ടെന്ന് അടുക്കളയിലേക്ക് ചെല്ല്. അതുപോലെ തന്നെ നിസ്കാരം കഴിഞ്ഞ് ഈ ദിക്റും സ്വലാത്തൊക്കെ ചെല്ലും, ഒന്ന് ദുആയൊക്കെ ചെയ്തിട്ട് അടുക്കളയിലേക്ക് ചെല്ല്. രണ്ടും നമ്മൾ നല്ല വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഈ ദിക്റുകൾ സ്വലാത്തുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടൈം എടുത്ത് ചെയ്യേണ്ടതൊന്നുമല്ല. ഇത് കുറച്ച് ടൈമേ ഉള്ളൂ. ഇത് ഞാനിങ്ങനെ പറയുമ്പോൾ ഒരുപാട് ദീർഘിച്ചു പോയി എന്ന് മാത്രം. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്നുള്ളത് 33 അവിടെ പറഞ്ഞത്. ചില ആളുകൾ ഈമാൻ കയറി ചിലപ്പോൾ 50 ചെല്ലും, ചെല്ലുന്നതുകൊണ്ട് തടസ്സമില്ല. പക്ഷേ 33 എന്ന് പറഞ്ഞാൽ അതൊരു കണക്കാണ്. അൽഹംദുലില്ലാ 33 അതൊരു കണക്ക് വെച്ചിരിക്കുകയാണ്. അള്ളാഹു അക്ബർ 33 അതൊരു കണക്കാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഭാരമാണ് എന്ന് തോന്നിയാൽ അത് ഭാരമായി തോന്നും. ഇതൊക്കെ ലളിതമാണെന്ന് ചിന്തിച്ചാൽ ലളിതമായി തന്നെ നമുക്കിത് തോന്നും. കാരണം ഇതൊക്കെ ഉണ്ടാവൂ, ഈ കാണുന്ന ദുന്യാവിൻ്റെയും തിരക്കൊന്നും ഉണ്ടാവൂല. ഈ പറയുന്ന ദിക്റും സ്വലാത്തൊക്കെ നാളെ നമ്മളൊക്കെ ആഖിറത്തിൽ വിശ്വസിക്കുന്നവരാണ്. ആ മരിച്ച് അവിടെ കബറിൽ കിടക്കുമ്പോൾ ഇതൊക്കെ നമുക്കുണ്ടാവൂ. അതുകൊണ്ട് ഇതൊക്കെ പരമാവധി ചെല്ലാനും പറയാനും ശ്രദ്ധിക്കുക. ചില പള്ളികളിലൊക്കെ ചെന്നാൽ ദിക്റുമില്ല സ്വലാത്തുമില്ല ഒന്നുമില്ല. നിസ്കാരം കഴിയുമ്പോൾ തന്നെ ഇമാം എഴുന്നേറ്റ് പോകും, അതുപോലെ തന്നെ മഅ്മൂമിങ്ങളും എഴുന്നേറ്റ് പോകും. എന്താ കൂട്ടമായിട്ട് ചൊല്ലുന്നില്ലേ? ഓ, കൂട്ടമായിട്ട് ഇതൊന്നും ചൊല്ലാൻ പാടില്ല. എങ്കിലും ഒറ്റയ്ക്ക് ചൊല്ലുന്നുണ്ടോ? ഒറ്റക്കും ചൊല്ലുന്നില്ല. നിസ്കാരം കഴിയുമ്പോൾ തന്നെ എണീറ്റ് പോവുകയാണ്. അങ്ങനെ ചില ആളുകളുണ്ട്. ആ ഒരു ഗണത്തിലൊന്നും നമ്മൾ പെടാൻ നിൽക്കണ്ട. ഇതൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയ അടിസ്ഥാനങ്ങളിൽ നമ്മൾ ഉറച്ച് നമ്മൾ നിൽക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ ചൊല്ലി, ഇതൊക്കെ നമ്മുടെ മുൻഗാമികൾ നമുക്ക് പറഞ്ഞു തന്നതാണ്, മുത്ത് റസൂൽ അവിടുത്തെ സ്വഹാബിമാർക്ക് പറഞ്ഞു കൊടുത്തതാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിതം ധന്യമാക്കാൻ, ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മരണം വരെ ഈ പറയപ്പെട്ട ദിക്റുകളും അതുപോലെ അദ്കാറുകളും മറ്റ് തസ്ബീഹുകളും എല്ലാം നിത്യമായി നമ്മുടെ നിസ്കാരങ്ങൾക്ക് ശേഷം പറയാനുള്ള മഹാഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു താല നമ്മുടെ ഈ ദുആഇനെയും അതുപോലെ തന്നെ നമ്മുടെ ഈ പറച്ചിൽ, നമ്മുടെ ഈ പറയലും നമ്മുടെ ഈ കേൾക്കലും നമ്മുടെ ഈ സംരംഭവും എല്ലാം അള്ളാഹു താല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ ഈ പറയപ്പെട്ടിട്ടുള്ള ദിക്റുകളും സ്വലാത്തുകളൊക്കെ ജീവിതത്തിൽ മരണം വരെ ഇൻഷാ അള്ളാഹ് ഞാൻ നിലനിർത്തും, ഞാൻ പറയും, ഞാൻ ചൊല്ലുമെന്നുള്ള നല്ലൊരു നിയ്യത്ത് ഇപ്പോൾ തന്നെ എടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ വസിയ്യത്ത് പറയാറുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. അള്ളാഹു തആല ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ എല്ലാ കമൻറ്റും വായിക്കുന്നുണ്ട്. ഓരോ കമൻറ്റിനും മറുപടി പ്രത്യേകം പ്രത്യേകം ടൈപ്പ് ചെയ്ത് അയക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് കാരണമാണ് നിങ്ങൾക്കൊക്കെ ഈ കമൻറ്റിന് മറുപടി പറയാത്തത്. എല്ലാ കമൻറ്റും വായിക്കുന്നുണ്ട്.
ഒരുപാട് പ്രയാസങ്ങൾ ഓരോ കമൻറ്റ് വായിക്കുമ്പോഴും അപ്പോൾ തന്നെ ദുആ മനസ്സിൽ വരാറുണ്ട്. അപ്പോൾ അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കുമാറാവട്ടെ. വീടില്ലാത്തവർ, അതുപോലെ ജോലിയില്ലാത്തവർ, വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്തവർ, അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ പറയുന്ന ആളുകൾ, എല്ലാവരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. രോഗങ്ങൾ അള്ളാഹു താല ശിഫയാക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു താല മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.